യു.എ.ഇയുടെ 54-ാം ദേശീയ ദിനത്തിന്റെ ഭാഗമായി ദുബൈ കെ.എം.സി.സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഞായറാഴ്ച മാർട്ടിയേഴ്സ് ഡേ ദിനത്തിൽ മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കും. ജദ്ദാഫിലുള്ള ദുബൈ ബ്ലഡ് ഡൊണേഷൻ സെന്ററിൽ വെച്ചാണ് ഇത്തവണയും മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Kindness blood donation ടീമുമായി സഹകരിച്ചാണ് മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്. ദുബായ് കെഎംസിസി ഉപദേശക സമിതി chairman Shamsuddin bin Muhiyuddin, piece group managing director P A Salman തുടങ്ങിയ ജില്ലാ കെഎംസിസിയുടെ പ്രവർത്തകരിൽ പലരും 3 മാസത്തിലൊരിക്കൽ ബ്ലഡ് ഡൊണേഷൻ നടത്തുന്ന റെഗുലർ ഡോണേഴ്സാണ്. രക്തദാനം ചെയ്യുന്നവർക്കായി അബുഹൈലിൽ നിന്നും നൈഫ്, ബർദുബായ്, കറാമ വഴി സൗജന്യ ബസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്. ജദാഫ് മെട്രോ സ്റ്റേഷനിൽ നിന്നും അരമണിക്കൂർ ഇടവിട്ട് ഷട്ടൽ ബസ്സും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് രക്തദാനം ചെയ്യുവാൻ പ്രത്യേക സൗകര്യം കൂടി ബ്ലഡ് ഡൊണേഷൻ സെന്ററിലുണ്ടെന്നും മെഗാ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് വിജയിപ്പിക്കണമെന്നും ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സലാം കന്യപ്പാടി, ജനറൽ സെക്രട്ടറി ഹനീഫ് ടി.ആർ., ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ എന്നിവർ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ഒരു മാസമായി രക്തദാന ക്യാമ്പ് വിജയിപ്പിക്കുവാൻ ശക്തമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടന്നുവരുന്നുണ്ട്. കെഎംസിസിയുടെ വിവിധ കമ്മിറ്റികൾ കൂടാതെ വെൽഫിറ്റ് international, piece group, safe line, sky group, best gold, Safa group തുടങ്ങിയ കമ്പനികളുടെ സ്റ്റാഫും രക്തദാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രക്തദാനം ചെയ്യാൻ എത്തുന്നവർക്ക് യുഎഇയുടെ ദേശീയ ദിന ഗിഫ്റ്റും ഭക്ഷണവും ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. രക്തദാനം വിജയിപ്പിക്കുവാൻ പഞ്ചായത്ത്, മുനിസിപ്പൽ, മണ്ഡലം, ജില്ലാ കമ്മിറ്റികൾ സജീവമായി രംഗത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം കെഎംസിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി യഹിയ തളങ്കര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹനീഫ് ടി.ആർ. മേൽപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. കെഎംസിസി സംസ്ഥാന ഭാരവാഹികളായ അബ്ദുല്ല ആറങ്ങാടി, ഹംസ തൊട്ടി, അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, അഫ്സൽ മെട്ടമ്മൽ, ജില്ലാ ഭാരവാഹികളായ സി.എച്ച്. നൂറുദ്ദീൻ, സലാം തട്ടാഞ്ചേരി, ഇസ്മായിൽ നാലാം വാതുക്കൽ, കെ.പി. അബ്ബാസ് കളനാട്, പി.പി. റഫീഖ് പടന്ന, ഹസൈനാർ ബീജന്തടുക, മൊയ്തീൻ അബ്ബ, സുബൈർ അബ്ദുള്ള, ഹനീഫ ബാവ, ഫൈസൽ മുഹസിൻ സി.എ., ബഷീർ പള്ളിക്കര, ബഷീർ പാറപ്പള്ളി, സുബൈർ കുബണ്ണൂർ, പി.ഡി. നൂറുദ്ദീൻ, അഷ്റഫ് ബായാർ, സിദ്ദിഖ് ചൌക്കി, റഫീഖ് കാടാങ്കോട്, ആസിഫ് ഹൊസങ്കടി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ നന്ദി പറഞ്ഞു. News bureau, Kasaragod.